ഇനി ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ഓ, ഇത് കാണാം, ഇത് കാണാം, ഇത് കാണാം.
ലെഫ്റ്റ്. ആ ആ
ആ കണ്ടോ അണ്ണാ, എലി വിദ്യാലയ കണ്ടോ?
കണ്ടാ
എലി വിദ്യാലയം എവിടെ എഴുതിയേക്കുന്നത്?
അതെ,
ഇത്
അയ്യേ.
കൊറേ മനുഷ്യന്മാർ ഒരു
കൊരങ്ങന്റെ പടം.
കൊരങ്ങ,
കൊരങ്ങ, കൊറേ മനുഷ്യന്മാര് ഒരു കൊരങ്ങന്.
കൊരങ്ങ പഠിക്കാൻ വന്നേക്കുന്നു.
രണ്ടുപേർക്കും കൂടെ അഡ്മിഷൻ ഉണ്ടോ? അത് SRR ഉദ്ദേശിച്ച് മാത്രമാണ് കേട്ടോ അത്.
സത്യം.
SRR ഒരു കുറവും വേണ്ടെന്നാ.
രണ്ടുപേർക്കും ഇവിടെ അഡ്മിഷൻ ഉണ്ടത് കേട്ടാ.
അണ്ണാ പ്രിൻസിപ്പൽ റൂമാണ് അണ്ണൻ കാണേണ്ടത്.
മനുഷ്യന്മാരും ഡൂഡിന്റെ ഒരു ഫോട്ടോയും. അയ്യോ,
അണ്ണാ ഇയാളെ അറിയോ?
അതാരാ?
ആ ഇതാണ് അണ്ണാ.
ആഹാ,
ഇതാരാ?
ആണ് മറ്റേ
ദേണ്ട്
ജോണി അപ്പാപ്പൻ. ഇത്
TV മെന്നി.
ഇവരൊക്കെയാണോ പഠിപ്പിക്കുന്നേ?
ആ ഇവരൊക്കെയാണ് ഈ സ്കൂളിലെ ഫൗണ്ടേഴ്സ്.
തൊലഞ്ഞ് പിള്ളേര് തൊലഞ്ഞ്.
അണ്ണാ അണ്ണന്റെ ഒരു ഫോട്ടോ ഇല്ല, പകരം ബാക്കിലോട്ട്.
ബാക്കിലോക്ക് അണ്ണാ ഇതാ
ആഹാ, എല്ലാരും ഉണ്ട്.
ഡൂഡിന്റെ വരെ ഫോട്ടോ വെച്ച്, എന്റെ ഒരെണ്ണം വെച്ചില്ല അവള്.
SRR ഒരു കുറവില്ല.
ആ, ഇത്രയൊക്കെ ഉള്ളടാ അവക്ക്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അവക്ക് ഇത്രയൊക്കെ ഉള്ളൂ.
അതാണ്
ഇത് ജോക്കിയുടെ വരെ ഫോട്ടോ കണ്ട.
ഉള്ളു
അതാണ്.
ഞാനാ ഈ സൈഡിൽ അത് ക്രോപ്പ് ചെയ്ത് കളഞ്ഞതാ ഇവിടെ വെച്ച് പകുതിക്ക് വെച്ച്.
ആ ഇത് അണ്ണന്റെ ഡ്രസ്.
വേണ്ടാന്ന് വെച്ചിട്ട് അറിഞ്ഞുകൊണ്ടുള്ള പരിപാടികൾ അതൊക്കെ.
ഇത് എന്റെ അടുപ്പ് അത് വേണ്ടത് അറിഞ്ഞോ? അതെ, ഇന്റൻഷനലി ചെയ്തതാണ് അത്.
ആ
എന്റെ കൈക്ക് വെച്ച് വെട്ടി. ഇതാ കണ്ട, എന്റെ നെഞ്ചാമൂട് നോക്കി വെട്ടി അവിടെ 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 കയറ്റി.
ഇതാരാ?
ഹലോ
ഇതാരാ?
ഇതാണോ ഇത്
ഹലോ,
ഇതാരാണ്?
സാറാന്ന് തോന്നുന്നു മുമ്പിട്ടേക്ക് എല്ലാരും.
സാറ്, ഞമ്മടെ ഉണ്ണി.
സാറല്ലേ?
ഹലോ,
അല്ല, നമ്മുടെ പേര് ഉണ്ണി.
സ്റ്റുഡന്റ് ആണോ?
ഉണ്ണിയാ? ഹലോ,
മോനെ, നിന്റെ പേര് നമ്മൾ മറന്നു. നീ കഴങ്ങ മോനല്ലേ?
ആ ഇതെന്ത് ഇവൻ വള്ളത്തി വളവിട്ട പോലെ
കഴങ്ങനെ
കഴങ്ങ.
സംസാരിക്കുന്നത്?
വെള്ളത്തിൽ വഴിവിട്ട് പോലെ തോന്നുന്നു. എന്തിന്
എടാ വന്നാരെ, നിനക്കെന്താ? എടാ അങ്ങനെയാണോ സംസാരിക്കണ ഒരാളോട്?
വെള്ളത്തിൽ വഴി പാവടാ.
ഹലോ പൊള്ളെ, നീ നമ്മുടെ പേരെന്ത്?
എടാ നിന്റെ ശബ്ദം കേൾക്കണില്ലടാ.
ആ
മോനെ, മോനെ, നിന്റെ പേരെന്ത് മോനെ? മോനെ, നിന്റെ പേരെന്ത്?
ആ ആ
നിന്റെ ശബ്ദം കേൾക്കണില്ല, ശബ്ദം കേൾക്കണില്ല.
മോനെ, നമ്മളെ തമ്മിലായി പോയി മോനെ, നമ്മളെന്ത് ചെയ്യാനാ?
ചുമ്മാ അല്ല അവൻ അങ്ങനെ പറഞ്ഞു.
ഏ?
നിന്റെ ശബ്ദം.
മോനെ, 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 മാമനിന് ആഗ്രഹമുണ്ട് മോനെ.
ആ എന്താന്ന്?
മോനെ, ഞമ്മക്ക് ഒരുത്തർ സ്വർണ്ണ കരയുടെ മുണ്ട് പിടിച്ചാൽ പറഞ്ഞ് നമ്മളൊരു കടയിൽ കൊണ്ടുപോയി മോനെ.
കാര്യമായിട്ടെന്ത് പറയുന്നുണ്ട്.
ആ എന്നിട്ട്?
ആ എന്നിട്ട്
ഇതെന്തോ പറയും.
എന്നിട്ട് മോനെ അവിടെ എത്തിയപ്പോ മോൻ നമ്മളെ ചവിട്ടി കൂട്ടി. നമ്മൾ കണ്ണു തുറക്കുമ്പോ നമ്മൾ ഷവർമ റോളായിട്ട് ആശുപത്രി കിടക്കുന്നത്.
ആ
ഓ
ആ ഓ അങ്ങനെയാണല്ലേ.
ഓ, നമ്മളെ പൈസ എല്ലാം പോയി മോനെ.
ഷവർമാ റോളുടെ കേട്ട്.
ആ
എടാ, അവൻ എവിടെ അവിടെ പോയിട്ട് വന്ന സമയത്ത് ഷവർമ്മ റോള് കണ്ട് കടലിൽ
മോനെ, ഞമ്മക്ക്
അതെ.
ചവിട്ടി മേടിച്ച് കഴിച്ചിട്ട് വരുന്ന വഴിയാണ്, അതല്ലേ പറഞ്ഞേ?
നല്ല
ഓക്കെ ഓക്കെ.
മോനെ, അതല്ല ഈ
നല്ല നല്ല കാര്യം.
അപ്പൊ സ്കൂളിൽ
കേള് മോനെ.
എടാ മോനെ, ഞാൻ മോനോടൊരു കാര്യം പറയാം. മോനെ, മോൻ ആദ്യം മോന്റെ വായിന്ന് വരുന്ന ശബ്ദം ക്ലിയർ ചെയ്യാതെ നീ ആരോട് സംസാരിച്ചാലും അവർക്കൊന്നും മനസ്സിലാവൂല.
സത്യം.
എന്ത് മോനെ, നമ്മള് പറയണ ഭാഷ നിങ്ങക്ക് മനസ്സിലാവണ്ടേ?
ഭാഷയുടെ അല്ല പ്രശ്നം, ശബ്ദമാണ് പ്രശ്നം.
ഭാഷയുടെ അല്ല, ഭാഷയുടെ അല്ല.
നോക്കട്ടെ.
മുമ്പേ അവൻ പറഞ്ഞ പോലത്തെ ശബ്ദമാണ് വെളിയിൽ വരുന്നത്.
അതെ അതെ.
ആ, സത്യം സത്യം, അത് തന്നെ അത് തന്നെ.
ഇത് പോലീസാ?
ഓ മോനെ.
ഇവനെന്തോ ഏതോ മോഷണം കഴിഞ്ഞിട്ട് നേരെ വരുന്ന വഴിയാണ് അവൻ.
എടാ കള്ളം വല്ലോടാ നീ.
ഡേയ്, നീ എന്തെങ്കിലും പിടിച്ചു പറിച്ചിട്ടല്ലേ വരുന്ന വഴിയാണോ?
ഓ എന്തിന്?
ഓ, ഇവൻ ഏതൊക്കെ
ഓ എന്തിരി ഇപ്പൊ എന്തിരായി? തിരുവനന്തപുരമായി.
ഇപ്പൊ എന്തരേ?
ഭാഷയാണ്? ഇവ തിരുവനന്തപുരം, ഇവ പാലക്കാട് തുടങ്ങിയതാട്ടാ.
ഇപ്പൊ അവൻ തിരുവനന്തപുരമായി. കൊള്ളാം കൊള്ളാം, സത്യം.
ഇവ പാലക്കാട് തുടങ്ങിയതാണ്, ഇപ്പൊ തിരുവനന്തപുരത്തെത്തി.
ഉം.
ആ അതെ.
പാറശാലയിലെങ്ങാണ്ടുള്ളവനാ, സത്യം പറടാ.
അണ്ണാ, ഇതില് എനിക്ക് മനസ്സിലായത് പുള്ളി സ്വർണ്ണക്കരകളെ മുണ്ട് പഠിക്കാൻ പോയി.
ആ,
എന്നിട്ട് ആരോ ചവിട്ടി കൂട്ടി ഷാർമാ റോള് പോലെ ആക്കി ഇട്ടെന്നാണ് പുള്ളി പറയുന്നത്.
ഓ മോനെ മനസ്സിലായില്ല മോനെ, മോനെ മനസ്സിലായില്ലേ?
ആ കണ്ട,
സ്വർണ്ണക്കരയുള്ള മുണ്ട് മേടിക്കാൻ വേണ്ടിട്ട് ഷവർമ റോൾ, അതിന്റെ അർത്ഥം എന്ത്?
ആൾക്കാര് ചവിട്ടി കൂട്ടി ഷാർമാ റോളാക്കിന്ന് പറഞ്ഞു.
അർത്ഥം മനസ്സിലായില്ല.
ഓ, അവന്റെ
അത് തന്നെ.
അതിപ്പോ പറയുന്നതിന്റെ കാര്യം
മുണ്ട് ചവിട്ടിക്കൂട്ടി ഷവർമ റോൾ ആക്കിയെന്നോ?
അല്ല,
അവനാ.
മോനെ, നമുക്ക്
ആളെയാ ചവിട്ടി കൂട്ടിന്ന്.
നമ്മൾ ഒരു ദിവസം വെള്ളം കുപ്പി മേടിക്കാൻ പോയ പോലത്തെ സ്വർണ്ണ കരകളുമുണ്ട്.
ആ
ആ
നമുക്കത് പെരുത്ത് ഇഷ്ടമായി കണ്ടപ്പോ.
ആ
ആ
അപ്പൊ മാമൻ പറഞ്ഞ, മാമന് പറഞ്ഞ മേടിച്ചു തരാൻ.
ഓ
ആ
ഓ നമ്മളെ ഒരു കടയിൽ കൊണ്ടുപോയിട്ട് അവിടെ എത്തിയപ്പോ നമ്മളെ ചവിട്ടി കൂട്ടി.
ആ
ഓ,
പിന്നെ മാമൻ കണ്ണു തുറന്നപ്പോ ഹോസ്പിറ്റലില്.
ആ എന്നിട്ട് മാമന് ഇത് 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 ഇവൻ
ഏത് മാമൻ? മാമൻ എന്ത് ചെയ്യുന്നത്?
മാമനെവിടെ?
തന്നെ മാമൻ, സ്വയം
ഇവ
മോനെ, മാമനെ ലോറി,
വിളിക്കുന്ന മാമൻ.
ഓ
മോനെ ലോറി.
ഇവനാണോ മാമൻ?
മാമനാ ഇത്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇവനെ നമ്മളൊരു മാമന്ന് വിളിക്കണ അണ്ണാ ഇവനെ.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ വിളിക്കാം വിളിക്കാം.
ഞാൻ
സോറി സോറി മോനെ, സോറി, നമ്മുടെ കയ്യിലെ ചെയ്ത് നമ്മുടെ ഷിബിനി.
എന്തൊക്കെ തരം ആൾക്കാരടാ. എടാ, നീ നിന്നെ തന്നെയാണോ മാമാന്ന് വിളിക്കണേ?
ആ
മോനെ, നമ്മുടെ പേര് ഉണ്ണി.
എന്താ പേരെന്താ?
നമ്മുടെ പേര് ഉണ്ണി, ഉണ്ണി മാമൻ.
ഉണ്ണി.
ഉണ്ട്.
ഉണ്ണി മാമൻ.
ഉം, ഉം,
മാമൻ ഇനിഷ്യലാണോ?
അല്ല മോനെ, ആ ഓ നമ്മുടെ പേര്
ഓ ഓ ഓ
അണ്ണ അണ്ണ ഈ നാട്ടിലെ സദാചാര മാമന്മാരില്ലേ സ്വയം മാമാന്ന് വിളിക്കുന്നത്, അതാന്ന്
ഉണ്ണി.
ഓ, അവന്മാരാണ് ഇവൻ.
തോന്നുന്നു. ഉം.
ഇപ്പോഴാണ് എനിക്ക് കാര്യം അങ്ങോട്ട് തെളിഞ്ഞു വന്നത്. ആ ഓക്കേടാ.
ഓ
നീ എന്താ ഇവിടെ സ്കൂളിലെന്താ ഇത് തുറന്നിട്ടില്ലല്ലോ? ആക്ച്വലി നമ്മൾ ഇനാഗ്രേഷനുള്ള പരിപാടിക്ക് ചെയ്യാൻ വേണ്ടിട്ട് വന്ന.
മോനെ, ഞമ്മളിങ്ങോട്ട് വെറുതെ വന്നത്. അപ്പൊ ഞമ്മള് വണ്ടി നോക്കിയപ്പോ കേറി നോക്കിയത്.
ഓ ഇല്ല, ഇവിടെ ഇപ്പോഴേ കയറാൻ പാടില്ല സഹോദര.
ആ
നമ്മളെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് വിളിക്കാം, അന്നേരത്തേക്കിന് കയറാൻ പാടുള്ളൂ.
അതെ അതെ.
അപ്പൊ ഞമ്മള് പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ, ശരി.
ഉം. ശരി ശരി.
ആ ശരി.
മോനെ, ഞമ്മടെ പേര്
എന്നാൽ ഇതാരുടെ
അവന്റെ
പേര്.
ഫോട്ടോയാ? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്റെ പേര് മദാര ഉച്ചിഹ.
ഏത്?
മോനെ ഇതാണോ ടീച്ചർ?
ഇത്
മോനെ ഇതാണോ ടീച്ചർ മോനെ?
ഇത് പ്രിൻസിപ്പള് പ്രിൻസിപ്പള്.
അത് ഇവിടുത്തെ പ്രിൻസിപ്പൾ അല്ലേ?
ഓ പ്രിൻസിപ്പാളാ.
പ്രിൻസിപ്പൾ ആണല്ലേ?
അതെ.
കറക്റ്റ് നമ്മൾ എല്ലാ സിനിമയിലൊക്കെ കണ്ടുവരുന്ന പോലെ വയസ്സായ ഒരു അമ്മച്ചി പ്രിൻസിപ്പൾ അല്ലേ?
മോനെ ഒരു കാര്യം പറയട്ടെ, പ്രിൻസിപ്പാളെ കാണാൻ ഒരു ചേരില്ല മോനെ.
ഇവന്
ഇവരെ കൊണ്ട്
മോനെ ഒരു കാര്യം
ഇതെങ്ങനെ ഇവനെ അടച്ചു വെച്ചാ ആരേലും ഒന്ന്.
വേണ്ട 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 വേണ്ട.
ഇല്ല, ഞാനൊന്നും ചെയ്തില്ല. ഞാനേ മറ്റേ സ്ട്രൈക്ക് ട്രീ ആവണ്ടേ ആയിരുന്നല്ല, ഞാൻ രക്ഷപ്പെട്ട് പോവാ.
അണ്ണ അവൻ തന്നാലെ സംസാരിച്ചോണ്ട് പോണ്.
നീ വെട്ടാ കത്തിയെടുത്തല്ലേടാ ഇപ്പൊ.
അണ്ണ അവൻ തന്നാലെ മാമൻ മോനെ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചോണ്ട് ഓടിപ്പോന്ന്.
എടാ, അവൻ എന്തോ പ്രശ്നമുണ്ടാ അവന്.
എന്തോ വയ്യാത്ത പയ്യനാകണ്ട.
അവൻ വയ്യാത്ത പയ്യനാണ് അവൻ. ഓ, വാ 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 വാ.
ഇത് പ്രായമുള്ളവര് മാത്രമേ ഉള്ളൂ ഈ
രേവതി മിസ് ഒന്ന്. അതെ അതെ അതെ, പ്രായമുള്ളവർ മാത്രമേ ഉള്ളൂ ഇവിടെ. വയസ്സ് ഇത് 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 ഇതെനിക്ക് തോന്നുന്നത് എന്താ അറിയാടാ, മറ്റേ വയസ്സായ ആൾക്കാർ 10ാം ക്ലാസ് ഒന്നും പാസ്സാവാത്ത ആൾക്കാരല്ലേ, അവരെ എഴുതിയെടുപ്പിക്കുന്ന കേന്ദ്രമാണ് ഇത്.
ഓ അങ്ങനെ അങ്ങനത്തുള്ള.
പിള്ളേർ പഠിക്കാനുള്ള അല്ല. സാർമാരെ മറ്റേ കണ്ടില്ലേ മെന്നി.
ആ
ആ ബാക്കി പാർക്കുണ്ടല്ലോ.
ബാക്കിൽ പാർക്കുണ്ടല്ലേ.
പാർക്കുണ്ട്, വാ പെട്ടെന്ന് അവിടെ.
ഹായ്.
ഹായ്,
എന്തായാലും കേറാൻ പറ്റാത്ത
എങ്ങനെ തെന്നി പോകുന്നു?
ഇതെങ്ങനെ നിരങ്ങണേ?
അണ്ണാ ഇതീ കേറി ഒരു പ്രാവശ്യമെങ്കിലും കുണ്ടി അടിച്ച് വീഴാത്തവര് ആരും ഇല്ല കേരളത്തിൽ.
സത്യം. ആ, ഇവിടെ എങ്ങനെ നിരങ്ങാൻ പറ്റൂല ചേട്ടാ ഇതില്.
കേറാൻ പറ്റൂല അണ്ണാ.
തെറ്റാതെ കൊള്ളായിരുന്നു.
ജസ്റ്റ് ആ നിരങ്ങ നിരങ്ങ നിരങ്ങ. അങ്ങനെ എന്നെ ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്താൽ ചിലപ്പോ നിരങ്ങ കേട്ടാ. പയ്യെ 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 ആ പയ്യെ പയ്യെ പയ്യെ. ആ കൊള്ളാം.
അത്യാധുനിക.
ആ നല്ല അരങ്ങലായിരുന്നു.
ഊഞ്ഞാലൊക്കെ ആടാൻ പറ്റുന്ന ഊഞ്ഞാലൊക്കെ വെക്കണം. ഇത് സിമെന്റിൽ ഉറപ്പിച്ച് വെച്ചിരിക്കണതാണ് ഇതൊക്കെ. ഇതൊക്കെയാണ് പിള്ളേർക്ക് പറ്റിക്കുക. പിള്ളേരെ ഇത് ഇത് ഇതെന്ത് പരിപാടി എന്നറിയാമോ നിനക്ക് തോന്നുന്നുണ്ടോ? ഈ ELLIE പോലെ ഒരുത്തി സേവനം ചെയ്യാൻ വേണ്ടി സ്കൂള് പണിയുമെന്ന്?
എനിക്കറിഞ്ഞൂടാ ഇതെന്തോ തട്ടിപ്പിന്റെ പരിപാടിയാണ്.
എടാ, ഇത് അവർക്കറിയാം ഇപ്പൊ ഏറ്റവും കൂടുതൽ വിൽക്കാൻ പറ്റുന്ന സാധനം ഇതാണെന്ന്. ഇവിടെ വിൽക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സാധനം ഇതാണെന്ന്.
ആ
ഇതിന്റെ പേരിൽ വലിയ തട്ടിപ്പ് നടത്തിയിട്ട് അതിനകത്ത് ഇരിക്കുന്ന ഒറ്റ ബോർഡ് ശ്രദ്ധിച്ചാൽ മതി, ഇത് ക്യാഷ് തട്ടിപ്പാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ദേ ഇവിടെ നോക്കിയാൽ കാണാം, TVA മെന്നി കണ്ടാ,
അതെ അതെ.
ആ.
ആ ഒരൊറ്റ പേര് മതി. ഇത് പൈസ തട്ടി മൊത്തത്തിൽ പോകാനുള്ള പരിപാടിയാണെന്ന്. ഞാനൊരു കാര്യം പറയാം, അഡ്മിഷൻ ഓപ്പൺ എന്ന് പറഞ്ഞ് ഇതാക്കിയിട്ട് ഈ ബിൽഡിംഗ് പണിതിന്റെ കോമ്പൗണ്ടിന്റെ ഒരു ഫണ്ടിന്റെ ഒരു 3 ഇരട്ടി ഉണ്ടാക്കും. പിന്നെ ഈ വളവിന് ഇങ്ങനെ ഒരു കെട്ടിടം പോലും ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് പറയാം. മെന്നി എനിക്കറിഞ്ഞൂടെ, പണ്ട് മണി മേക്കിംഗ് എന്ന് പറഞ്ഞ എൻ്റെ കുറെ കൊണ്ടുപോയതാ. കാലം നമ്മൾ കുറെ കണ്ടതാണേ. നമ്മളിത് കള്ളന്മാരാണ് അതൊക്കെ അതിനകത്ത് ഇരിക്കുന്ന മൊത്തം.
അണ്ണാ ഇവിടെ ആൾക്കാര് പറയുന്നത് ഇതിന്റെ മറയില് പുറയിലൊരു പാടമുണ്ട്, അവിടെ വേറെ എന്തൊക്കെ കൃഷിയാന്നൊക്കെ ആൾക്കാര് പറയുന്നത്.
അതോടെ നോക്കിയിട്ട് വാ വാ, അവൻ കാണും ഉറപ്പായിട്ടും.
കാണും, അതും കാണും.
നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുത്താനല്ലേ പറ്റുള്ളൂ.
ഒരുത്തൻ ചാടിക്കളയല്ലേ.
ഇവിടുന്ന് വെള്ളം എടുത്ത് അപ്പുറത്ത് എന്തോ കൃഷിയാന്നാണ് അണ്ണാ അറിഞ്ഞത്.
ഓ ഓ ഓ
എനിക്കൊന്നാ
ശരിയായിരിക്കും. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാരും ഇപ്പം വെളിയിൽ വലിയ മാന്യനാ.
ഇല്ലടാ പോന്നില്ല.
ഇതെല്ലാവർക്കും കസ്റ്റംസ് പോവാ, കസ്റ്റംസ് പോയാ ചെയ്യണം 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 ചെയ്യണം.
എന്ത് പോകുന്നില്ല? ഏ?
മെന്നി മാക്സ് ആറായിരിക്കും. അതെ അതെ, മെന്നി മാക്സ് അല്ല, മലയാളം മലയാളം
എടാ പെണ്ണ്
മെന്നി മലയാളം പഠിപ്പിക്കുന്ന ആലോചിച്ച് നോക്കിയേ. എന്റെ അമ്മോ.
എന്തിനു വന്നാരോ?
എല്ലാം സെർച്ച് ചെയ്തു.
നമുക്കേ
മൂത്രം കൊണ്ട് ഡബ്ല്യു ഇറക്കാൻ പറ്റും.
ഇത് കൊള്ളാം കേട്ടാ.
നമുക്കേടാ, നമുക്കൊരു ദിവസം അഡ്മിഷനൊക്കെ എടുത്ത് ഇവിടെ വന്നിട്ട് കൊച്ചായിട്ട് വന്ന് ക്ലാസ്സിലിരിക്കണം.
തറയിലോ?
എങ്ങനെയാടാ ഇപ്പൊ എടുക്കുന്നേ?
അണ്ണാ P5.
സിബൂരിട്ടാ.
അണ്ണാ P5.
Emotes എവിടെയായിരുന്നു?
ഭയങ്കര ബിസി അല്ലേ?
F4 F4 അണ്ണാ. ആ
ഫോറിൽ എനിക്ക് വരുന്നില്ല. ആ
ഫോണില്ലാത്തൊരു പ്രശ്നമാ.
പി
നാണം കെടുത്തു അവൻ സ്കൂളിലാണ്. ഇത് തകർത്ത് മുള്ളുന്ന അവിടെ.
ഇങ്ങനെ എന്താ ഇങ്ങനെ പെടുക്കണേ? വട്ടം വട്ടം നാരങ്ങ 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 തല, ഞാനൊന്നും മാവില്ല എന്ന് പറഞ്ഞവനാരാ?
എന്ത് വരയ്ക്കുന്ന അവിടെ?
നാരങ്ങ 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 തല, ഞാനൊന്നും മാവില്ല എന്ന് പറഞ്ഞവനാരാ?
ഇതിലൊന്നും വരുന്നില്ലല്ലോ.
അല്ല, അതിനകത്തല്ലേ വീഴണേ.
വന്നാരാ?
വാ, ഇതാരാ?
അണ്ണാ ഇതേത് ഇതാര്?
ഇത് 5 രൂപയ്ക്ക് എങ്ങാണ്ട് പൈസക്ക് വരുന്ന പോലെ വന്നതാ അവൻ.
ഹലോ
ബസ് സ്റ്റാൻഡല്ല.
എടാ ബസ് സ്റ്റാൻഡല്ലേ കേട്ടത്.
ഹലോ, ഇതാരാ?
പറയാൻ ശ്രമിക്കുന്നുണ്ട്.
എന്തൊക്കെയാ പറയുന്നുണ്ട്.
ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവിടെ വന്നവരൊക്കെ മറ്റേ ഊമകളാന്ന് തോന്നുട്ടാ.
ഊമേന്നല്ല നീ പറഞ്ഞതിപ്പോ സ്നൈപ്പേ? ആ ഓക്കെ.
എന്താ ബ്രോ ഇവിടെ?
ഇല്ല, കണ്ടപ്പോ കേറിയതാ.
Okay okay okay.
Bro, ഇത് പബ്ലിക് ബാത്റൂം അല്ല കേട്ടോ, പ്രശ്നമാണ്. ഇവിടെ കയറിയ അവര് ഇതാ, ഇത് ഇനാഗ്രേഷൻ പോലും കഴിയാത്ത സ്കൂളാ. ഇവന് ചെവിയും കിട്ടൂടെ? ഹലോ,
പറഞ്ഞോളാ.
ഇത് പ്രൈവറ്റ് സ്കൂളാണ് അതോ?
പ്രൈവറ്റ്? ഇത്
ഗവൺമെന്റ് ഫണ്ടിങ് കേട്ടോ, ഫ്രീ അഡ്മിഷൻ എന്നൊക്കെ പറയുന്നത്.
ഫ്രീ അഡ്മിഷൻ ആണോ? എടാ നമുക്ക് വരണം കേട്ടാ, നമുക്ക് ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കണേ. നമുക്ക് ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്ത് ഇത് അടുത്ത എന്റെ ടാർഗറ്റ് ഇത് എങ്ങനെ കുളം തോണ്ട, ഇത് എങ്ങനെ അടപ്പിക്കാം ഇവിടുന്ന്, അതാണ് എന്റെ അടുത്ത ടാർഗറ്റ്.
എങ്ങനെ നോക്കണം. ആ ഓണേഴ്സിനെ ഒന്നും കണ്ടിട്ട് പിടിക്കുന്നില്ല.
ഇത് അടപ്പിക്കണ നമുക്ക് ഫ്രണ്ടിലൊരു പ്രൈവറ്റ് സ്കൂൾ തുടങ്ങിയാ പോരെ?
നേരെ ഓപ്പോസിറ്റ് തക്കുടുവാവ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
അത് കൊള്ളാണാ.
നമ്മളൊക്കെ പഠിപ്പിക്കും എങ്ങനെ ആൾക്കാരോട് കൊണയടിക്കാം, എങ്ങനെ വള്ളി പിടിക്കാം, എങ്ങനെ ഓവർ ചെയ്യാം.
അല്ല, സിറ്റിയിലെ സർവൈവിംഗ് സ്കിൽസ്, അത് പഠിപ്പിക്കണം.
ഇതൊക്കെയല്ലേ അണ്ണാ സിറ്റിയിൽ ആവശ്യം.
സത്യം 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 സത്യം.
എങ്ങനെ കഞ്ചാവ് കൃഷി ചെയ്യാം.
അന്ന് ഇവിടെ ബുക്ക് വെച്ച പോലെ നമുക്ക് കഞ്ചാവ് വെക്കണം അണ്ണാ.
എടാ എന്താ?
ദേ എന്താ ദേ?
അല്ല അവിടെ
എടാ, സിറ്റിയിലെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുമ്പോൾ സിറ്റിയിലെ കാര്യങ്ങളല്ലേ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. എങ്ങനെ നല്ലൊരു ഗ്യാങ് ആവാം, എങ്ങനെ നല്ല സമൂഹം, ഇവിടെ സമൂഹത്തിൽ സമാധാനത്തോടെ ജീവിക്കാം. ഒരു സ്കൂൾ അങ്ങ് പണിതാലോ ഇതിന്റെ ഓപ്പോസിറ്റ് ആര് നോക്കി നടത്തും?
മന്ദാരം.
മന്ദാരം.
കഴിഞ്ഞേ ഉള്ളൂ ഈ എഡ്യൂക്കേഷന്റെ പരിപാടിയിൽ.
അല്ല, നിനക്ക് എന്താ സ്നൈപ്പ് എന്ന് പേര് പറയുന്നത് കാര്യം, നിനക്ക് വള്ളി കഴിഞ്ഞിട്ട് ഇത് എന്തായാലും മാനേജ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇവനെ നോക്കണ്ട. പിന്നെ ഇപ്പം മന്ദാരം വന്നു വന്ന് ഇത് തന്നെയാണ് പരിപാടി.
ഇല്ലണ്ണാ, ഞാൻ ഒരു വള്ളി ഇതുവരെ പിടിച്ചില്ലല്ലേ.
നമുക്ക് ആലോചിക്കാം. ആദ്യം ഇത് തുടങ്ങട്ടെ. ആദ്യം ഇത് തുടങ്ങിയതിന് ശേഷം ഇതൊന്ന് മുടക്കം വരുത്തിയിട്ട് വേണം നമുക്ക് നമ്മുടെ തുടങ്ങാൻ.
അതെ അതെ.
ക്ലാസ്സിൽ വന്നിരിക്കണം.
ആദ്യം ഇവിടെ കയറി ഒന്ന് പഠിച്ചിട്ടേ ഇവിടുത്തെ സാറന്മാരെ ഒന്ന് അറിയണം.
അതെ അതെ അതെ.
ഇവിടുത്തെ PT sir Chimbu, പിന്നെ
ഭയങ്കര പ്രശ്നമാണ്.
PT sir ചിമ്പുവാണോ?
PT sir Chimbu. പിന്നെ മറ്റേ കഞ്ഞി വെക്കുന്നത് ശശിക്കൊക്കാണ്.
ചാടാനും പഠിപ്പിക്കാനൊക്കെ
പക്ഷെ ശശിക്കൊക്ക് ചെമ്പി വീണ ചിക്കൻ കറിയാവും.
എടാ, ഇവിടെ ക്ലാസ് ഒക്കെ തുടങ്ങിയോ? എടുത്തു തുടങ്ങിയോ?
ഇല്ല ഇല്ല, അന്ന് എലി വന്നെല്ലാം പറഞ്ഞു തന്നായിരുന്നു.
ആണോ?
എലിയാണ് പ്രിൻസിപ്പള്. പിന്നെ റോസ്ലിൻ ഇംഗ്ലീഷ് ടീച്ചർ.
എലി പ്രിൻസിപ്പളാ?
പക്ഷെ പ്രിൻസിപ്പൾക്ക് കായ്ക്ക കായ്ക്ക ഞാൻ പോലും അറിഞ്ഞൂടാ അണ്ണാ. ഞാൻ ചോദിച്ചു, അതുപോലും അറിഞ്ഞൂടാ.
ആലോചിക്കാൻ പോലും വയ്യ. നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്ന് കുഴപ്പിക്കണം പ്രിൻസിപ്പൾ ക്ലാസ് എടുക്കാൻ വരുമ്പോ. ഓക്കെ, കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കണേ നീല ഏട്ടാ.
നല്ലതാ.
നീയും കണ്ടുപിടിക്കണം. നിങ്ങള് എല്ലാരും കൂടി കുറച്ച് കുഴഞ്ഞ് കുഴഞ്ഞ് കുഴയണം.
ടഫൊന്നും വേണ്ട, അതിൽ ABCD പോലും അറിഞ്ഞു. ഞാൻ ചോദിച്ചു, അതുപോലും അറിഞ്ഞു.
അത് സത്യമാണല്ലേ? നമുക്ക് സെറ്റ് ചെയ്യാം. ഒരു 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 ഇനി ഇനി എന്നായിരിക്കും ഈ സ്കൂള്? അല്ല, എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാന്ന് വെച്ചാ എലി വരുമ്പോഴാണോ ഈ സ്കൂൾ തുറക്കണേ?
അതെ അതെ അതെ.
അപ്പൊ മാസത്തിൽ രണ്ടു വട്ടം. ഏതൊക്കെ രണ്ട് ദിവസമാണെന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. നമുക്ക് വരാം. പക്ഷേ സമയമാണ് പ്രശ്നം. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവൂല.
രാത്രിയൊക്കെ ഉണ്ടെണ്ണാ.
FIKS gaming bro, thank you so much. 899 big love bro, thank you so much. രാത്രിയിലാ?
ആ,
ലേറ്റ് നൈറ്റാ?
ആ, ലേറ്റ് നൈറ്റ് ഒക്കെ ഉണ്ട്.
അപ്പൊ ആര് പഠിപ്പിക്കും ഇവിടെ?
ഇല്ല, സ്കൂളില്ലെന്നുള്ളൂ, മുതുകിലുണ്ട് പിള്ളേരൊക്കെ ആയിട്ട്.
ആര്?
ഈ പിള്ളേര് ഇച്ചിരി പ്രശ്നമാണ്.
എലിയൊക്കെ ഇപ്പൊ ലേറ്റ് നൈറ്റ് കയറി തുടങ്ങിയല്ലേ? ഇവിടെ ചാറ്റിൽ എല്ലാരും പറയണേ നമ്മുടെ സ്കൂളില് പിത്തൽജി മെമ്മോറിയൽ സ്കൂൾ അതിടാ. ഒരു ക്യാരക്ടറെ തല്ലിക്കൊന്ന് കഴിഞ്ഞ ദിവസം നമ്മള് ഭിത്തി വെച്ചില്ലായിരുന്നോ? അവൻ പുള്ളിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു സ്കൂള് പിത്തൽജി മെമ്മോറിയൽ.
ഒരു പ്രതിമ പൂച്ചേനെ പിടിക്കുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കിയ, പിത്തൽജിയുടെ പ്രതിമയൊക്കെ വെച്ച്. അയ്യോ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഒരു സാധനം സെറ്റ് ചെയ്യണം കേട്ടോ, പിത്തൽജി മെമ്മോറിയൽ സ്കൂൾ. അത് തന്നെ, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി. സ്കൂളിന്റെ പേര് ഫിക്സഡ്, പിത്തൽജി മെമ്മോറിയൽ. സാധനം സെറ്റ് ചെയ്യുക, അത് ഉടനെ സെറ്റ് ചെയ്യുക. ആദ്യം ഇവിടെ നിന്ന് കുളമാക്കണം, എന്നിട്ട് വേണം നമുക്ക് സ്കൂൾ തുടങ്ങണത്. ആരെന്ത് ബിസിനസ് ഇട്ടാലും കൗണ്ടർ ബിസിനസ് ഇടണം നമുക്ക്.
അണ്ണാ, ഇതിനു മുമ്പ് മറ്റേത് നടത്തണ്ടേ?
ആ, മറ്റേ നടത്തണം.